എന്നും നോക്കിയാൽ തിന്ന് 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 അതന്നെ എന്റെ പരിപാടി ഗൈസ്. അപ്പോൾ നിങ്ങൾ എന്റെ കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് എന്റെ കൂടെ കൂടിക്കോ.
കൊടുക്ക് മോനിക്ക.
അല്ല,
രുക്കുമണി. ഇത് ഇവൻ പൂച്ചയായതാണോ അതോ ഞാൻ പൂച്ചയായതാണോ? നീ എന്താ മോനെ, അത് എനിക്കുണ്ടായെന്നാ പൂച്ചല്ല. ഇന്റെ പൊന്നടേ, ഐ നോക്കണടാ.
<laughs>
നീ എന്താടാ ഇവിടെ?
ഒപ്പന ഒപ്പന എന്റെ സൗദാ.
ഒങ്ങിക്കാളി.
ഒന്നിച്ചോ.
തല വിടടാ ഇന്റെ, വിടടാ.
What's your problem?
നാട്ടിൽ പോവാ ഞങ്ങള്. ഈ വരുന്നോ? എന്നെയും കൊണ്ടോട്ടെ ഞങ്ങള്. ഏ?
എന്തോ? അപ്പൊ ഗൈസ്, എന്റെ കൈമേലുള്ള ഈ ഇതെന്താ അറിയോ? എന്റെ പല്ലാട്ടോ. അത് വിചാരിക്കണ്ട, പല്ലാ വിചാരിക്കണ്ട പറഞ്ഞത്. അപ്പൊ അത് നമുക്ക് നല്ല പുളിയാട്ടാ. 1 റുപ്യ കേട്ടോ. പക്ഷേ 1 റിയാല് പറഞ്ഞാൽ നാട്ടിലത്തെ 25 റുപ്യ. ഞാൻ ഇന്ന് ചായ കുടിക്കാൻ കടി വാങ്ങാൻ പോയപ്പോ ഇന്ന് കാരണം എല്ലാ പിടിയിലും കാണാനാണ്. അപ്പൊ അവിടുന്ന് കണ്ടപ്പോ ഞാൻ ഇന്ന് എന്താ സംഭവം മനസ്സിലാവായിട്ട് വാങ്ങി നോക്കിയ ഇത് ഐസും കട്ടാന്നാ വിചാരിച്ചത്. ഇത് ഈ സാധനം, ഇത് ബബിൾ ഐസ്. ഇത് തിന്നുകയും ചെയ്യാം, മുണിക്കുകയും ചെയ്യാം. നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് ലൈക്കും ഷെയർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നിങ്ങൾ എന്റെ കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് എന്റെ കൂടെ കൂടിക്കോ. ശുക്കോ ശുക്കോടി അങ്ങ് പറഞ്ഞേക്ക്. സൂപ്പർ വെള്ളം ഉണ്ട് guys. ഇതൊക്കെ
ഇതാണ് ആശിന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം ആണോ? അല്ല.
ആണ് ഗൈസ്. എയർപോർട്ടിൽ നിന്ന് കുടിക്കാൻ കൂടെ വാങ്ങിച്ചാൽ മതി.
ഉറങ്ങാം ഗൈസ്, കണ്ടിട്ട് പേടിയാവും.
കണ്ണിന്റെ മുന്നിൽ വെള്ളം മാത്രം കാണുന്നു.
അല്ലേ? ഹലോ ഗൈസ്, പുതിയ വീട്, പുതിയ വീട്. അപ്പോൾ ഗൈസ്, നമ്മളെ ഇന്ന് ഇവിടെ ഈവനിങ് ഒക്കെ ആയിട്ടാ ഞാൻ പഠിക്കുന്നുണ്ട് അവിടെ. ഞാൻ ചോക്ലേറ്റ് ഇല്ലാന്ന് തോന്നി, നോക്കട്ടെ. ഓ, ചോക്ലേറ്റ് ഒക്കെ ഉണ്ടട്ടാ. എനിക്ക് ചോക്ലേറ്റിനോട് വളരെ ബന്ധാട്ടോ ഗൈസ്, നല്ല ബന്ധാ. ഗൈസ്, നമ്മളെ ഞാൻ രാവിലെ തന്നെ ആണെങ്കിൽ ഞാൻ എന്താ ചെയ്യുക വെച്ചാൽ മുറ്റത്ത് പോയി കുറച്ച് നേരം ഡാൻസ് കളിക്കും. പിന്നെ ഞാൻ വേണമെങ്കിൽ ഞാൻ ഫുട്ബോൾ എടുത്ത് അവിടത്തേക്കൊക്കെ തട്ടിക്കളിക്കും. പക്ഷെ ഓരോ സൗണ്ട് ഉണ്ടാവും. അറബികളൊക്കെ പുറത്തായി ജനലോറ് നോക്കണം. ഞാൻ എന്ത് ചെയ്യൂ? ഹേ വലത്തു എന്ന് വരെ വിളിക്കും. ഞാൻ ഒന്നും മൈൻഡ് ചെയ്യാതെ ഇവിടുത്തെ വാതിലടിച്ചാണ് പൂട്ടിയാണ് അതിൻ്റെ ഉള്ളിൽ കിടന്നുറക്കലാണ്. അല്ല, കിടന്നുറങ്ങല, കളിക്കലാണ്. അത് വേറെ വേറെ ആരോ ഒട്ട് കേട്ടോ വണ്ടി. അടുത്ത വണ്ടി പോയോ? സംഭവം. ഇവിടുത്തെ ചുക്ക് മണിക്കേ. വരുന്നവരെ ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യാം. Hey Walad, what are you doing, man? പറ്റിയില്ല. അരമണിക്കൂറിലായി ഞാൻ വെയിറ്റ് ചെയ്യുന്നു. What's problem? അപ്പട്ടപ്പ പുള്ളി അത് തേടി അണ്ണപ്പട്ട് പുള്ളി നീ അണ്ണട്ട് പുള്ളത്തി അപ്പത്തേടി.
അത് സാറില്ല കേട്ടോ അവിടെ. അത് കണ്ടാൽ എന്റെ പുതിയ സംഭവങ്ങൾ. Hi guys. നമ്മളെ ഈവനിങ് ആകുമ്പോൾ അപ്പൊ അതിന്റെ അടുക്ക് ഓൻ വരണ്ടിയാണ്, ഓൻ വന്നിട്ടില്ല എന്നെന്താ അറിയില്ല. ബസ് വെള്ളത്തെ എങ്ങനെ തട്ടി കളിച്ച് കളിച്ച് പോന്തിയാക്കും, പോന്തിയാക്കി ആക്കാം. ഇത് എന്ന ഈ വീഡിയോ എന്ന് വെച്ചാൽ ഈവനിങ്ങിന്റെ വീഡിയോ കേട്ടോ. ഞാൻ എന്താ ബൈക്ക് അങ്ങോട്ടേക്ക് എന്തെങ്കിലും തിന്നട്ടെ. എനിക്ക് എന്നും നോക്കിയാൽ തിന്ന് തിന്ന് തിന്ന അതന്നെ എന്റെ പരിപാടി ഗൈസ്. അപ്പൊ ഗൈസ് നാട്ടിലെ പോവാനൊക്കെ ആയി. പോവല്ലേ, എന്നെക്കൊണ്ട് മോനിപ്പോൾ കച്ചാറിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതൊക്കെ ഉണ്ട് ഗൈസ്. അപ്പം നമ്മൾ ഇത് ഞാൻ തോല് പൊളിച്ച് ഇതൊക്കെ ഗൈസ് ഇത്ര നമുക്കാകിയതേനു ക്രാഫ്റ്റ് ഐറ്റംസ് ഒക്കെ ഒഴിവാക്കണം. പക്ഷെ നമുക്ക് വേണ്ടിയ സാധനങ്ങൾ, അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ ഒഴിവാക്കണം.